അതെ വേണ്ട മുതലാളി വേണ്ട വണ്ട കേടാ മുതലാളി ഞാൻ പറഞ്ഞു കേട്ടു വേണ്ട വേണ്ട പോടാ പോരാ സൈക്കിൾ ിപ്പാറു നീ ഇങ്ങനെ ആളപ്പീടിപ്പിക്കലേ പാറു ഞാൻ ഉറക്കത്തിക്കാന്ന് ഞെട്ടും വണ്ടി പൊറോട്ടെടുക്കുന്നതായിരിക്കും നല്ലത് ഞാറ്റർ കൊട്ടടിച്ചു തന്നല്ലോ പറഞ്ഞ പുറകോട്ട് പോകുന്ന എങ്ങനെ മനസ്സിലായി റിവേഴ്സ് കാര്യം ഞാൻ ഞാൻ ഇപ്പോഴാണ് ഓർത്തത് ജനറലി പല കില്ലാടികളെയും കണ്ടിട്ടുണ്ട് പക്ഷേ കാണാൻ നിഷ്കളങ്കമായ മുഖം ചെട്ടല്ലിപ്പാറു കൊന്ന തരമായിരിക്കുന്നു വെറുതെ പറയാനൊന്നും ആയിരിക്കില്ല വണ്ടർഫുൾ